ജനുവരി 1 പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവ്. കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാളോടുകൂടെ ഇന്ന് നവവത്സരം ആരംഭിക്കുകയാണ്. നവവത്സരത്തിൽ ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി കാണുക. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ എഴുതിയിരിക്കുന്നു, യാതൊരു കാരണത്താലും ഏക കർത്താവായ യേശുക്രിസ്തുവിനെ രണ്ട് പുത്രിമാരായി, ദൈവപുത്രനും മനുഷ്യപുത്രനുമായി വേർതിരിക്കാൻ കഴിയുന്നതല്ല. മനുഷ്യയാളിനോട് വചനം ചേർന്നുവെന്നല്ല വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, പ്രത്യുത വചനം മാംസമായി എന്നാണ്. വചനം മാംസത്തോടും രക്തത്തോടും ചേർന്നുവെന്നാണ്. വചനം മനുഷ്യശരീരത്തെ സ്വന്തമാക്കി. പിതാവിൽ നിന്നുള്ള ദൈവത്വത്തെയോ ഉത്ഭവത്തെയോ നഷ്ടപ്പെടുത്താതെ സ്ത്രീയിൽ നിന്നും മനുഷ്യനായി പിറന്നു. വചനം മാംസമായി സ്വീകരിച്ചപ്പോൾ മാംസമായി തീർന്നിരിക്കുന്നു. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന എലിസബത്തിന്റെ ചോദ്യം ദൈവമാതൃസ്ഥാനത്തിന്റെ അംഗീകാരമാണ്. ദൈവമാതാവ് എത്ര അവർണ്ണനീയമായ ഒരു സ്ഥാനം! സ്വർഗത്തെയും ഭൂമിയെയും അതിശയിക്കുന്ന മഹത്വത്തിനും ഉത്ഭവപാപം കൂടാതെയുള്ള ജനനത്തിനും നിതാന്തം ദൈവമാതൃത്വമാണ്. മറിയം ദൈവമാതാവാണെന്നുള്ള വിശ്വാസസത്യം പ്രഖ്യാപിച്ച എഫേസൂസ് സുനഹദോസിലെ പിതാക്കന്മാർക്ക് നഗരവാസികൾ വമ്പിച്ച സ്വീകരണമാണ് നൽകിയത്. കന്യകാമറിയത്തിന് ദൈവമാതൃത്വസ്ഥാനം നൽകി മഹത്വപ്പെടുത്തിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. വിചിന്തനം. മറിയമേ, ദൈവമാതാവേ, അങ്ങ് ഈ നവവത്സരത്തിൽ എന്നും ഞങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ. നമ്മുടെ കർത്താവിന്റെ ഛേദനാചാരം. ക്രിസ്മസിന്റെ എട്ടാം ദിവസം യഹൂദ നിയമമനുസരിച്ച് ഈശോ ഛേദനാചാരത്തിന് വിധേയനായി. എല്ലാ നീതിയും നിറവേറ്റാനും ദൈവനിയമത്തോട് അനുസരണം പഠിപ്പിക്കുവാനും ലോകത്തിലേക്ക് വന്ന ഈശോ മൂശയുടെ നിയമമനുസരിച്ചു.
തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ വിജാതീയരിൽ നിന്നും വേർതിരിച്ച് ഏകദൈവവാദം ഉറപ്പിക്കാനാണ് അബ്രാഹവും സന്തതികളും ഛേദനാചാരം ചെയ്യണമെന്ന് നിശ്ചയിച്ചത്. ഇത് സംബന്ധിച്ച് ലൂക്കാ സുവിശേഷകൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ശിശുവിന്റെ പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസം ആയപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവായതിനു മുൻപ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന ഈശോ എന്ന് പേര് അവനു നൽകി. ഈശോ, എത്ര പരിശുദ്ധമാണ് ഈ നാമം! രക്ഷകൻ എന്നർത്ഥമുള്ള ഈ നാമത്തിലല്ലാതെ വേറൊരു നാമത്തിൽ രക്ഷയില്ല. ഈ നാമം ഉച്ചരിക്കുമ്പോൾ ഭൂവാസികളും സ്വർഗവാസികളും കുമ്പിടുന്നു, പിശാചുക്കൾ പലായനം ചെയ്യുന്നു. ഈശോ എന്ന നാമം എന്റെ അധരങ്ങൾക്കും ഹൃദയത്തിനും മധുവാണ്. അന്ത്യനിശ്വാസത്തിലും ആ തിരുനാമം ഉച്ചരിക്കുവാൻ നമുക്ക് ഈശോയോടുതന്നെ വരം ചോദിക്കാം.